ബാംഗ്ലൂരിലെ ഫ്രിഡ്ജ് മർഡർ കേസുമായി ബന്ധപ്പെട്ട് ആരാണ് കൊലപാതകം ചെയ്തത്, എന്തിനു വേണ്ടിയാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വെളിയിൽ വന്നിട്ടുണ്ട്. ഇരുപതാം തീയതി ബാംഗ്ലൂർ മുഴുവനായും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതായത് ഇരുപത്തൊമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള മഹാലക്ഷ്മി ഫ്രിഡ്ജിനുള്ളിൽ അമ്പത്തൊമ്പത് കഷ്ണങ്ങളായിട്ട് വെട്ടിമുറിക്കപ്പെട്ട രീതിയിൽ ഇരിക്കുകയാണ്. ഫ്രിഡ്ജിനുള്ളിലുള്ള മഹാലക്ഷ്മിയുടെ ശരീരഭാഗങ്ങൾ ആരാണ് ആദ്യം കണ്ടത്, അതിനുശേഷം എന്തെല്ലാമാണ് സംഭവിച്ചത്, ആ കണ്ട സമയത്തുള്ള അവരുടെ അവസ്ഥ എന്തെല്ലാമായിരുന്നു, അതിനുശേഷമുള്ള അന്വേഷണം ഏത് വഴിക്കാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പബ്ലിഷ് ചെയ്ത സമയത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം ഏകദേശമൊക്കെ പൂർത്തിയായി എന്ന് പറയാം. ക്രൈം സീനിലെ റിയൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എല്ലാം തന്നെ നമ്മൾ telegram ചാനലിലും അതുപോലെ തന്നെ whatsapp ചാനലിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ കാണാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അത് കാണാനായിട്ട് പറ്റില്ല. ഇവിടെ ഒരു വാർണിംഗ് തരികയാണ്. അപ്പോൾ ആരാണ് ആ കൃത്യം ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. Welcome to Vishnu Lokam. ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം ആരംഭിച്ച പോലീസ് ആദ്യം മഹാലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള ഹേമന്തിനെയാണ് സംശയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഹേമന്തിനോട് പോലീസുകാർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോൾ ഹേമന്തിനും മഹാലക്ഷ്മിക്കും ഇടയിൽ ഉണ്ടായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ മഹാലക്ഷ്മിയും അഷ്റഫും തമ്മിൽ ഉണ്ടായിട്ടുള്ള ബന്ധവും അതേപോലെ തന്നെ ക്രൈം നടന്ന സമയത്ത് ഹേമന്ത് മറ്റൊരു സ്ഥലത്താണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യവും ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാർ മനസ്സിലാക്കിയപ്പോൾ മഹാലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള ഹേമന്തിന് ഈ ഒരു കൊലപാതകവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല എന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഹേമന്തിനെ സസ്പെക്ട് ലിസ്റ്റിൽ നിന്നും എടുത്തു മാറ്റുന്നു. ഹേമന്ത് പറഞ്ഞ അഷ്റഫ് എന്ന പേരുള്ള ആളായിരിക്കുമോ ഒരുപക്ഷെ ഈ കൊലപാതകം ചെയ്തിട്ടുണ്ടാവുക എന്ന് വിചാരിച്ചിട്ട് പോലീസുകാർ അഷ്റഫിനെ ചോദ്യം ചെയ്യുന്നു. പക്ഷേ അഷ്റഫിനെ ചോദ്യം ചെയ്തിട്ടും അഷ്റഫിന്റെ കോൾ ഡീറ്റെയിൽസും മൊബൈലിന്റെ സിഗ്നലും കാര്യങ്ങളെല്ലാം തന്നെ ചെക്ക് ചെയ്തിട്ടും അഷ്റഫുമല്ല ആ ഒരു കൊലപാതകം ചെയ്തതെന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹാലക്ഷ്മിയുടെ വീടിന് തൊട്ടടുത്തുള്ള മറ്റൊരു വീട്ടിലെ C C T V footages പോലീസുകാർക്ക് ലഭിക്കുന്നത്. അതിൽ സെപ്റ്റംബർ രണ്ടാം തീയതി നൈറ്റ്, അതായത് മഹാലക്ഷ്മി ഇത്തരത്തിൽ കണ്ടെത്തുന്നതിന് ഇരുപത് ദിവസങ്ങൾക്ക് മുമ്പ് അടയാളം മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള രണ്ടു പേർ മഹാലക്ഷ്മിയുടെ വീടിന്റെ ഭാഗത്തേക്ക് വരുന്നതായിട്ടുണ്ട്. രണ്ടുപേർ ആ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് മാത്രമേ പോലീസുകാർക്ക് മനസ്സിലാക്കാനായി കഴിഞ്ഞു. ആ രണ്ടുപേരുടെ മുഖം പോലീസുകാർക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. എന്തായാലും അത് ഹേമന്തും അഷ്റഫും അല്ല എന്ന് മാത്രം പോലീസുകാർക്ക് മനസ്സിലായി. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസുകാർ ഏകദേശം അറുപത്തേഴോളം ആളുകളെയാണ് ചോദ്യം ചെയ്തത്. അതിൽ നിന്നും എട്ട് പേരെ മാത്രം പോലീസുകാർ മാറ്റി നിർത്തി. അതായത് ആ മാറ്റി നിർത്തിയ എട്ട് പേർ ചിലപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവുമെന്ന് പോലീസുകാർ സംശയിക്കുന്നു. മഹാലക്ഷ്മിയുടെ ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ അവസാനമായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് മഹാലക്ഷ്മി ജോലി ചെയ്തു വരുന്ന സ്ഥലത്ത് പോലീസുകാർ പോയിട്ട് അവിടെയുള്ള ആളുകളെ എല്ലാം തന്നെ, മഹാലക്ഷ്മിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളെ എല്ലാം തന്നെ പോലീസുകാർ ചോദ്യം ചെയ്തു വരികയാണ് എന്നാണ്. അങ്ങനെ പോലീസുകാർ അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മഹാലക്ഷ്മി ജോലിക്ക് വരാതിരുന്ന ആ ദിവസം മുതൽ മറ്റൊരാളും അവിടേക്ക് ജോലിക്ക് വന്നിട്ടില്ല. പോലീസുകാർ അവനെ സസ്പെക്ട് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ട് പോലീസുകാർ അവനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിക്കുന്നു. അപ്പോഴാണ് അവന്റെ പേര് മുക്തിരാജ് ആണെന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നത്. മുക്തിരാജിന്റെ മൊബൈൽ ലൊക്കേഷൻ പോലീസുകാർ നോക്കുന്ന സമയത്ത് വെസ്റ്റ് ബംഗാൾ വരെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഇങ്ങനെ മുക്തിരഞ്ജനെ കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസുകാർക്ക് മുക്തിരഞ്ജന്റെ ബ്രദറിന്റെ മൊബൈൽ നമ്പർ ലഭിക്കുന്നത്. അങ്ങനെ മുക്തിരഞ്ജന്റെ ബ്രദറിനോട് പോലീസുകാർ കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച സമയത്താണ് പോലീസുകാർക്ക് ഏറെക്കുറെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാവുന്നത്. മുക്തിരഞ്ജന്റെ ബ്രദർ പോലീസുകാരോട് പറഞ്ഞത്, മുക്തിരഞ്ജൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് എന്റെ ബ്രദർ എന്നോട് പറഞ്ഞത്, നീ വളരെ വേഗം തന്നെ നീ താമസിക്കുന്ന റൂം എല്ലാം തന്നെ വെക്കേറ്റ് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയെന്നാണ്. എന്തിനാണ് എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് തിരിച്ച് ചോദിച്ച സമയത്ത് അതൊന്നും എനിക്ക് മൊബൈൽ ഫോൺ വഴി പറയാനായിട്ട് കഴിയില്ല, ഞാൻ നേരിട്ട് വന്നിട്ട് എല്ലാം പറയാമെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു എന്ന് ആ ബ്രദർ പോലീസുകാരോട് പറഞ്ഞു. തുടർന്നുള്ള പോലീസുകാരുടെ അന്വേഷണത്തിനൊടുവിൽ മുക്തിരഞ്ജൻ ഒഡീഷയിലുള്ള ഒരു ഗ്രാമത്തിലാണ് ഉള്ളതെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. അങ്ങനെ ഒരു ടീം ഒഡീഷയിലേക്ക് പോവുകയാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് ഒഡീഷയിലുള്ള മുക്തിരാജിന്റെ വീട്ടിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് ഒരു കാടിന്റെ ഭാഗത്ത് ഒരു മരത്തിൽ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു മുക്തിരാജിനെ പോലീസുകാർ കണ്ടുപിടിച്ചത്. അതെ, മുക്തിരഞ്ജൻ സ്വയം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നു. ആക്ച്വലി ഒഡീസ പോലീസ് ഇത്തരത്തിൽ മുക്തിരഞ്ജൻ എന്ന പേരിൽ ഒരാൾ സ്വയം ജീവൻ അവസാനിപ്പിച്ചു എന്ന് അറിഞ്ഞിട്ട് ആ ഭാഗത്തേക്ക് പോയിട്ട് ആ ദിവസം വൈകുന്നേരം വരെയും ആ ഒഡീസ പോലീസിന് അറിയില്ലായിരുന്നു ബാംഗ്ലൂരിൽ ഇത്തരത്തിലൊരു കൊലപാതകം ചെയ്തിട്ടാണ് അവൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സ്വയം ജീവൻ അവസാനിപ്പിച്ചിരിക്കുന്നതെന്ന്. ബാംഗ്ലൂർ പോലീസ് കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒഡീസയിൽ എത്തിയിട്ട് ഒഡീസ പോലീസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്താണ് ഒഡീസ പോലീസിന് കാര്യങ്ങളെല്ലാം തന്നെ മനസ്സിലാവുന്നത്. തുടർന്ന് പോലീസുകാർ മുക്തിരഞ്ജന്റെ വീട്ടുകാരോടും ബ്രദറിനോടും കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതാണ്. മുക്തിരഞ്ജന്റെ അമ്മ അവനെക്കുറിച്ച് പറയുന്നത്, ആ അമ്മയ്ക്ക് മൂന്ന് മക്കളാണ്. അതിലെ അവസാനത്തെ മകനാണ് മുക്തിരഞ്ജൻ. മുക്തിരഞ്ജൻ രണ്ട് വർഷമായിട്ട് അവരുടെ വീട്ടിലേക്ക് വരാറില്ല. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് ആ വീട്ടിലേക്ക് മുക്തിരഞ്ജൻ കയറി വരുന്നത്. വീടിനുള്ളിലേക്ക് അവൻ കയറി വരുന്ന സമയത്ത് അവന്റെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു എന്ന് ആ അമ്മ പറയുന്നു. അത് മാത്രമല്ലാതെ അവൻ വീട്ടിനുള്ളിലേക്ക് കയറിയിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല. അമ്മ എനിക്കൊരു ചായ ഇട്ട് തരണം, അത് മാത്രമല്ലാതെ എനിക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എന്നും ആ അമ്മ പോലീസിനോട് പറഞ്ഞു. ആ ദിവസം രാത്രി മുഴുവൻ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു മുക്തിരഞ്ജൻ. പുലർച്ചെ നാലു മണിയായ സമയത്ത് തൻ്റെ ലാപ്ടോപ്പും അതുപോലെ തന്നെ ഒരു ചെയിനും മോതിരവും എല്ലാം തന്നെ എടുത്തിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവുകയും ചെയ്തു എന്നാണ് ആ അമ്മ പറയുന്നത്. ഇനി മുക്തിരഞ്ജന്റെ ബ്രദറായിട്ടുള്ള ശക്തിരഞ്ജൻ പോലീസുകാരോട് പറഞ്ഞത്, മഹാലക്ഷ്മി ഇത്തരത്തിൽ കൊല്ലപ്പെടുന്നതിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവൻ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസങ്ങളോളം അവൻ എൻ്റെ അടുത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നും ആ ബ്രദർ പറഞ്ഞു. ആ ദിവസങ്ങളിൽ അവൻ ഒരുപാട് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു കാര്യം, ഞാൻ ചിലപ്പോൾ അവളെ കൊന്നു കളയുമോ എന്ന് എനിക്ക് പേടിയുണ്ട് എന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മഹാലക്ഷ്മി മുക്തിരഞ്ജനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട് എന്നാണ് അവൻ എന്നോട് പറഞ്ഞതെന്നാണ് ആ ബ്രദർ പറയുന്നത്. ഒരു ദിവസം മഹാലക്ഷ്മി മുക്തിരഞ്ജനും കേരളത്തിലേക്ക് ബൈക്കിൽ ഒരു റൈഡ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം എത്തിയ സമയത്ത് മഹാലക്ഷ്മി ബൈക്കിൽ നിന്നും നിലവിളിച്ചിട്ട് പെട്ടെന്ന് ചാടി ഇറങ്ങിയിട്ട് ഇവനെന്നെ കടത്തിക്കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അവൻ അന്ന് ആ ബ്രദറിനോട് പറഞ്ഞു കൊടുത്തത്. മഹാലക്ഷ്മി അവിടെ വെച്ച് ഇത്തരത്തിൽ നിലവിളിച്ചത് കൊണ്ട് തന്നെ അവിടെ ചുറ്റും കൂടിയ ആളുകളെല്ലാം തന്നെ മുക്തിരഞ്ജനെ ഒരുപാട് മർദ്ദിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസുകാർ മുക്തിരഞ്ജനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് ജയിലിൽ അടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരം രൂപയോ മറ്റെന്തോ ഫൈൻ കെട്ടിയിട്ടാണ് പിന്നെ ആ ജയിലിൽ നിന്നും ഇറങ്ങി വന്നതെന്നും അവൻ പറഞ്ഞിട്ടുണ്ട്. മഹാലക്ഷ്മി എന്തിനു വേണ്ടിയിട്ടാണ് മുക്തിരഞ്ജനോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ മഹാലക്ഷ്മി മുക്തിരഞ്ജനോട് പറയുന്നത് എന്നെ വളരെ വേഗത്തിൽ വിവാഹം കഴിക്കണമെന്നാണ്. എന്നാൽ മുക്തിരഞ്ജൻ ഈ ഒരു കാര്യം മഹാലക്ഷ്മിക്ക് സമ്മതിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. മഹാലക്ഷ്മിയുടെ വിവാഹം ഒരിക്കൽ കഴിഞ്ഞതാണെന്നും അതിലൊരു മകളുണ്ട് എന്നുള്ള കാര്യം എല്ലാം തന്നെ മുക്തിരഞ്ജൻ അറിയാം. അത് മാത്രമല്ലാതെ അഷ്റഫ് എന്ന പേരിലൊരാളുമായിട്ട് മഹാലക്ഷ്മിക്ക് മുമ്പൊരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതും മുക്തിരഞ്ജൻ അറിയാമായിരുന്നു. ഇതൊന്നും കൂടാതെ മഹാലക്ഷ്മിയുടെ ഫോണിൽ മഹാലക്ഷ്മി മറ്റ് പല ആണുങ്ങളുമായിട്ട് മോശമായ രീതിയിൽ നിൽക്കുന്നുള്ള ഫോട്ടോസ് എല്ലാം തന്നെ മുക്തിരഞ്ജൻ കണ്ടിട്ടുണ്ട്. സോ മഹാലക്ഷ്മി എന്ന് പറയുന്ന ഒരു നല്ല പെണ്ണല്ല എന്ന് മുക്തിരഞ്ജന് നന്നായിട്ട് അറിയാം. ഒരു ഫ്ലേട്ടിംഗ് എന്ന രീതിയിലാണ് മുക്തിരഞ്ജൻ മഹാലക്ഷ്മിയെ കൊണ്ട് നടക്കുന്നത്. എന്നാൽ മഹാലക്ഷ്മിക്കോ മുക്തിരഞ്ജനെ വിവാഹം കഴിക്കുകയും വേണം. മുക്തിരഞ്ജൻ ഇത്തരത്തിൽ മഹാലക്ഷ്മിയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ട് മഹാലക്ഷ്മി മഹാലക്ഷ്മിയുടെ ബ്രദറിനെ വിട്ടിട്ട് മുക്തിരഞ്ജനെ തല്ലിപ്പിച്ചിട്ടുമുണ്ട്. മഹാലക്ഷ്മിയും മുക്തിരഞ്ജനും ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് മാളിലെ ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെച്ചിട്ടാണ്. ആദ്യമെല്ലാം തന്നെ അവർ സുഹൃത്തുക്കളായിരുന്നു. പിന്നീട് അങ്ങോട്ടാണ് അവർ പ്രണയിക്കാനായി തുടങ്ങിയത്. സോ മുക്തിരഞ്ജന് മഹാലക്ഷ്മിയുടെ യഥാർത്ഥ ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ, അതായത് മഹാലക്ഷ്മിക്ക് മറ്റ് പല ആണുങ്ങളുമായിട്ടും ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കിയ സമയത്ത് ഒരു ഫ്ലേട്ടിംഗ് എന്ന രീതിയിൽ മാത്രമാണ് മുക്തിരഞ്ജൻ മഹാലക്ഷ്മിയെ കൊണ്ടു നടന്നത്. തന്നെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് മഹാലക്ഷ്മി മുക്തിരഞ്ജനുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കും. അതായത് മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുന്ന ആ റോഡിൽ വെച്ച് പോലും രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ ഇത്തരത്തിൽ വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് മല്ലേശ്വരം പോലീസ് സ്റ്റേഷനിൽ ഇവർക്കെതിരെ ഒരു കേസുമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സംഭവം നടന്ന ആ ദിവസം വരുന്നത്. അതായത് സെപ്റ്റംബർ മൂന്നാം തീയതി മുക്തിരഞ്ജൻ മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് മുക്തിരഞ്ജൻ എത്തിയ സമയത്ത് എപ്പോഴും ഉണ്ടാവാറുള്ളത് പോലെ അവർ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ വാക്കുതർക്കം പിന്നീട് അങ്ങോട്ട് കയ്യാങ്കളിയായിട്ട് മാറിയിട്ട് വല്ലാതെ ദേഷ്യം വന്ന സമയത്ത് മുക്തിരഞ്ജൻ കയ്യിൽ കിട്ടിയ ഒരു സാധനം എടുത്തിട്ട് മഹാലക്ഷ്മിയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. അപ്പോഴുള്ള ആ ദേഷ്യത്തിൽ മുക്തിരഞ്ജൻ ചെയ്തതാണ്. പക്ഷെ ആ അടിയിൽ മഹാലക്ഷ്മി മരണപ്പെടുകയും ചെയ്തു. മഹാലക്ഷ്മി മരണപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സമയത്ത് മുക്തിരഞ്ജൻ ആ രാത്രി മുഴുവൻ മഹാലക്ഷ്മിയുടെ ആ ശരീരത്തിനടുത്ത് തന്നെ ഇരുന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഒരു ശരീരം ഒളിപ്പിച്ച് വെക്കുക അല്ലെങ്കിൽ ആരും അറിയാതെ കുഴിച്ചു മൂടുക എന്ന് അയാൾ ആലോചിച്ചുകൊണ്ടേ ഇരുന്നിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, യൂട്യൂബിലും ഗൂഗിളിലും പോലും അയാൾ ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൊട്ടടുത്ത ദിവസം രാവിലെ പതിനൊന്ന് മണിക്ക് മുക്തിരാജ് മല്ലേശ്വരത്തുള്ള ഒരു കടയിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ഇറച്ചി വെട്ടാനായിട്ട് ഉപയോഗിക്കുന്ന കത്തി ഒന്ന് മേടിക്കുകയും ചെയ്തു. അങ്ങനെ ആ കത്തിയുമായി മഹാലക്ഷ്മിയുടെ വീട്ടിലേക്ക് വന്നിട്ട് മഹാലക്ഷ്മിയുടെ ശരീരം തുണ്ട് തുണ്ട് തുണ്ടായി വെട്ടുന്നു. അതിനുശേഷം ആ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നു. ആ ശരീരഭാഗങ്ങൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ഷൂട്ട് കേസിലിട്ടിട്ട് വെളിയിൽ കൊണ്ടുപോയിട്ട് മറവ് ചെയ്യാമെന്നാണ് അയാൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഈ ശരീരമെല്ലാം തന്നെ പീസ് പീസായി കട്ട് ചെയ്ത ശേഷം അയാൾക്ക് വല്ലാത്തൊരു ഭയം തോന്നി. എങ്ങനെയെങ്കിലും ആ റൂമിൽ നിന്നും രക്ഷപ്പെട്ടാൽ മതി എന്നായി. അങ്ങനെയാണ് മഹാലക്ഷ്മിയുടെ ആ ഒരു ശരീരം മറവ് ചെയ്യണം എന്നുള്ള കാര്യം അവിടെ നിർത്തിവെച്ചിട്ട് അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നത്. തുടർന്ന് ഏകദേശം പതിനെട്ട് ദിവസത്തോളം ആ ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം തന്നെ ആ ഫ്രിഡ്ജിനുള്ളിൽ തന്നെ ഇരുന്നു. ഇതിനുശേഷമാണ് നമ്മൾ ആദ്യ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത്. മുക്തിരഞ്ജൻ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഒരു ലെറ്റർ പറഞ്ഞിരിക്കുന്നത്, അതെ, ഞാൻ തന്നെയാണ് മഹാലക്ഷ്മിയെ കൊലപ്പെടുത്തിയത്, എന്നെ ഒരുപാട് ടോർച്ചർ ചെയ്തു, എൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് പണം മേടിച്ചു, എന്നെ മറ്റുള്ളവരിനെ കൊണ്ട് തല്ലിപ്പിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു ലെറ്ററിൽ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം എനിക്ക് സഹിക്കാൻ കഴിയാതെയാണ് ഞാനത് ചെയ്തത്, ദേഷ്യത്തിൽ ചെയ്തു പോയതാണ് എന്നെല്ലാം തന്നെ അയാൾ ആ ലെറ്ററിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സെക്കൻഡിൽ തോന്നുന്ന ദേഷ്യം, ആ ഒരു ദേഷ്യം എത്രമാത്രം അപകടമാണ് എന്നുള്ളത് ഈ ഒരു കേസിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കറിയാനായിട്ട് കഴിയും. ദേഷ്യം പലപ്പോഴും വല്ലാത്തൊരു വില്ലനാണ്. അത് കൺട്രോൾ ചെയ്യാനായിട്ട് പഠിച്ചില്ലെങ്കിൽ നമ്മൾക്ക് പല കാര്യങ്ങളും നഷ്ടമാവും. എന്തിനേറെ ജീവിതം തന്നെ നഷ്ടമാവും. വളരെ തെറ്റായ രീതിയിലുള്ള ജീവിതവും അതുപോലെ തന്നെ ശാരീരിക ബന്ധങ്ങളും നമ്മളെ ഒരിക്കലും നല്ല നിലയിലേക്ക് എത്തിക്കുകയേയില്ല. ചിലപ്പോൾ ഇതുപോലൊരു മരണം, അതല്ലെങ്കിൽ ജയില്, ഇതായിരിക്കും അവസാനം.